ഹലോ, ഇന്ന് ഞാൻ സഞ്ചരിക്കുന്നത് ചൈനയിലെ ഉൾഗ്രാമങ്ങളിലെ റോഡുകളിലൂടെയാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞിരുന്നു, ചൈനയിലെ ഉൾഗ്രാമങ്ങൾ എങ്ങനെയാണ്, അവിടുത്തെ റോഡുകൾ എങ്ങനെയാണെന്നൊക്കെ അറിയാൻ വേണ്ടി ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്, അതൊന്ന് കാണിക്കാവോ എന്ന് ചോദിച്ചിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ഉൾഗ്രാമങ്ങളിലൂടെ പോയപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തത്. അപ്പോൾ ഇന്ന് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു ഒരുപാട് ഉള്ളിലോട്ടുള്ള ഒരു സ്ഥലത്താണ്, ഒരു വെയർ ഹൗസിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ അധികം വികസനമൊന്നും എത്താത്ത ഒരു സ്ഥലമാണ്. നമ്മുടെ നാട്ടും പുറങ്ങളിലുള്ള റോഡുകൾ പോലെയാണ് അവിടുത്തെ ചില റോഡുകളൊക്കെ. എന്നാൽ പല ചില റോഡുകൾ നല്ല റോഡുകളാണ് താനും. അപ്പോൾ ഞാനിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു ചൈനീസുകാരൻ്റെ കൂടെയാണ്. ഇവിടെ നമുക്ക് ചൈനക്കാരുടെ കൂടെ യാത്ര ചെയ്യുന്നതിനൊന്നും പേടിക്കുകയൊന്നും വേണ്ട കേട്ടോ. ഇവർ നല്ല നമ്മളെ നല്ല നന്നായിട്ട് റെസ്പെക്റ്റ് ചെയ്യുന്ന ആൾക്കാരാണ് ഇവിടെയുള്ള എല്ലാ ചൈനീസുകാരും. അപ്പം ഇങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന വഴികളിൽ ഒരുപാട് കൃഷിയിടങ്ങളുണ്ടായിരുന്നു. അതുപോലെ ഇതുപോലെ ആറുവരി പാതകളൊന്നുമല്ല ടൗണിലുള്ളതുപോലെ ഇവിടെയുള്ളത്. ഇവിടെ ഇതുപോലെയുള്ള റോഡുകളാണ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. ഇതിലെ നമ്മൾ അവിടെ വെയർ ഹൗസിൻ്റെ അടുത്തോട്ട് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് പഴക്കം ചെന്ന ബിൽഡിങ്ങുകളാണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. ഇതിൽ ഈ വെയർ ഹൗസിൻ്റെ ഉള്ളിലോട്ടുള്ള ഈ റോഡിലൂടെ ജസ്റ്റ് ഒരു വാഹനത്തിന് മാത്രമേ കടന്നു പോകാൻ പറ്റുള്ളൂ. ഇവിടെ കണ്ടില്ലേ, ഒരുപാട് പഴക്കം ചെന്ന ബിൽഡിങ്ങുകളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് ഇതുപോലെയുള്ള ബിൽഡിങ്ങുകളാണ് ചൈനയിലെ ഒരുപാട് പഴക്കം ചെന്ന ബിൽഡിങ്ങുകളൊക്കെ ഈ ഒരു രൂപത്തിലാണ് ഉണ്ടാവുക കേട്ടോ. ചൈനയിലെ ഗ്രാമപ്രദേശത്തിലെ വീടുകളുടെ സൈഡിലൂടെ യാത്ര ചെയ്യുമ്പോഴും നഗരപ്രദേശങ്ങളിലുള്ളതുപോലെ തന്നെ എല്ലായിടവും നീറ്റായിട്ട് തന്നെയാണ് ഇവർ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊരു ഒരു പ്രത്യേകതയാണ്. പിന്നെ ചൈനയിൽ കാണാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ എത്ര ടൗൺ ആണെങ്കിലും അതുപോലെ തന്നെ ഗ്രാമങ്ങളാണെങ്കിലും ഒരുപാട് റോഡ് സൈഡുകളിൽ മരങ്ങൾ വെച്ച് പിടിപ്പിക്കാനുള്ള അതൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് തോന്നാറുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും ഇവർ മരങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതെടുത്തു പറയേണ്ട ഒരു കാര്യം കേട്ടോ. അതുപോലെ തന്നെ ഈ കാണുന്നത് പോലെ തന്നെ പൂക്കളും ഗ്രാമങ്ങളിലും നഗരങ്ങളിലും എന്ന് വേണ്ട എല്ലാ സ്ഥലങ്ങളിലും പൂക്കൾ വെച്ച് പിടിപ്പിക്കാനും അവർ എല്ലാവരും ശ്രമിക്കാറുണ്ട്. അത് അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് ആൾക്കാരും കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. ആൾക്കാർ ഒരു ടിഷ്യൂ പേപ്പർ പോലും റോഡിൽ ഇടുകയോ ഒന്നും ചെയ്യത്തില്ല. അതുകൊണ്ടാണ് എല്ലാ റോഡുകളും ക്ലീനായിട്ട് ഇരിക്കുന്നതിൻ്റെ ഒരു മെയിൻ കാരണം അതാണ് കേട്ടോ. പിന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും എല്ലാ സ്ഥലങ്ങളിലും ഇതാ മേൽപ്പാലം വരാൻ വേണ്ടി ഇതാ തൂണുകളൊക്കെ ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം നെക്സ്റ്റ് ടൈം പോകുമ്പോഴത്തേനും ഈ റോഡുകളെല്ലാം മേൽപ്പാലങ്ങളൊക്കെ വന്ന് അടിപൊളിയാകും കേട്ടോ.
അപ്പം ഞങ്ങൾ ഞാൻ അവിടെ എത്തി. ഇതാണ് ഞങ്ങൾ ഇറാനിലോട്ട് ഷിപ്പ് ചെയ്യുന്ന ഫാബ്രിക്കിൻ്റെ ഇൻസ്പെക്ഷൻ ചെയ്യാൻ വേണ്ടിയാണ് വന്നത്. ഫാബ്രിക്കുകളെല്ലാം റെഡി ആയിട്ടുണ്ട്. അങ്ങനെ അതിൻ്റെ കളേഴ്സും കാര്യങ്ങളും എല്ലാം ചെക്ക് ചെയ്ത് അവിടെ നിന്ന് നമുക്ക് അങ്ങനെ നമ്മൾ ഇൻസ്പെക്ഷൻ ചെയ്തിട്ടാട്ടോ അത് ഫാബ്രിക്കുകളെല്ലാം കയറ്റി വിടുക. ഇത് എല്ലാം റെഡി ആയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. ഇതാ പോരുന്ന വഴികളിലുള്ള പൂക്കൾ നിറഞ്ഞ ആ റോഡുകൾ കണ്ടോ? ഒരു ഉൾപ്രദേശത്തിലെ റോഡുകൾ കണ്ടില്ലേ, എത്ര മനോഹരമാണെന്ന് വെച്ചാൽ. ഇതെല്ലാം ഫുള്ള് റോസാണേ. അപ്പം തിരിച്ചു വന്നപ്പം വേറൊരു വഴിയെ കൂടിയാണ് വന്നത്. അത് നല്ല വഴിയായിരുന്നു. അപ്പം അതിൻ്റെ രണ്ട് സൈഡിലും ഇതുപോലെ റോസ് ഒരുപാട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെയാണ് ചൈനയിലെ ഉൾഗ്രാമങ്ങളിലെ വിശേഷങ്ങളും റോഡുകളും അതൊക്കെ ഇതൊക്കെ തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് ഇനിയും ഇതുപോലെയുള്ള കാഴ്ചകളൊക്കെ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് ആൾക്കാരുടെ റിക്വസ്റ്റ് കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊരു വീഡിയോ ഇട്ടത്. അപ്പം നിങ്ങൾക്ക് ചൈനയെ കുറിച്ചുള്ള എന്തെല്ലാം കാഴ്ചകളാണ് കാണേണ്ടതെന്ന് നിങ്ങൾ എൻ്റെ വീഡിയോയുടെ അടിയിൽ കമൻ്റായിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ ഞാൻ അതുമായിട്ട് വരുന്നതായിരിക്കും. അപ്പം സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thank you. Thank you for watching.